ഹായ് കൂട്ടുകാരെ, കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകുന്നൊരു വിശേഷമായാലോ ഇന്ന്. കണ്ടില്ലേ, സ്വീറ്റി ഹൗസ് പേര് പോലെ തന്നെ വളരെ വിശേഷപ്പെട്ട ഒരു വീടാണിത് കേട്ടോ. ബംഗാളിൽ നിന്ന് അതിഥി തൊഴിലാളികൾ കേരളത്തിൻ്റെ പല ഭാഗത്തായിട്ട് ജോലിക്ക് എത്തുന്നുണ്ടല്ലേ. അതേപോലെ പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര താലൂക്കിൽ തെക്കഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കട്ട കമ്പനിയിൽ ജോലിക്ക് വന്ന ദമ്പതികളാണ് പ്രകാശ് കച്ചൂറും കൽപ്പനയും. അവർക്ക് മൂന്ന് കുട്ടികളാണ് ഉണ്ടായത് കേട്ടോ. മൂത്തത് സച്ചിൻ, അവൻ വളരെ മിടുക്കനാണ്. പത്താം ക്ലാസ്സിൽ ഒമ്പത് എ പ്ലസോടുകൂടി പാസ്സായ കുട്ടിയാണ്. കായിക രംഗത്തും അവനൊരു പ്രതിഭാസം തന്നെയാണ് കേട്ടോ. രണ്ടാമത്തെ മകൻ സൗരവ്, അവൻ ജന്മനാ ശാരീരിക ബുദ്ധിവൈകല്യമുള്ള കുട്ടിയാണ്. ശാസ്താംകോട്ട ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന മനോവികാസ് എന്ന് പറയുന്ന സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഏറ്റവും ഇളയ മകൾ സ്വീറ്റി, പേര് പോലെ തന്നെ സ്വീറ്റിയാണ് കേട്ടോ, വളരെ മിടുക്കിയുമാണ്. അപ്പം ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അവൾ. അപ്പോൾ എല്ലാവരുടെയും പരിശ്രമത്താൽ, അതായത് സജ്ജനങ്ങളുടെ ഒരു സുമനസ്സ് എന്ന് തന്നെ പറയാം കേട്ടോ, അവരുടെ പരിശ്രമത്താൽ അവർക്കൊരു വീട് വെച്ച് കൊടുക്കുകയുണ്ടായി. ഇപ്പം നമ്മൾ കണ്ടത് അവരുടെ അടുക്കളയാണ്. അടുക്കളയുടെ പണി പൂർത്തീകരിച്ച് വരുന്നതേ ഉള്ളൂ. അത് പുറത്താണ് അടുക്കള കേട്ടോ. അപ്പോൾ ഈ മനോവികാസ സ്കൂളിൻ്റെ നടത്തിപ്പുകാരനായ സുദേവൻ ആറ്റുവാശ്ശേരി എന്ന് പറയുന്ന അണ്ണനും കനിവ് പ്രവാസ കൂട്ടായ്മയും കൂടെ ചേർന്ന് അവർക്ക് ആറ്റുവാശ്ശേരിയിൽ ആറ് സെൻറ്റ് വസ്തു വാങ്ങിക്കുകയും അതിനകത്ത് ഒരുപാട് സജ്ജനങ്ങളുടെ ചെറുതും വലുതുമായിട്ടുള്ള ഒരു സാമ്പത്തിക സഹായവും അതായത് അവരുടെ പരിശ്രമവും കൊണ്ടുണ്ടാക്കി കൊടുത്തൊരു വീടാണിത് കേട്ടോ. അവർക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്തൊരു ഭവനമാണ്. കാരണം അതേപോലെ കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്നൊരു ജീവിതമായിരുന്നു അവരുടേത്. കട്ടക്കമ്പനിയിൽ, അതായത് വയലിൻ്റെ കരയ്ക്കുള്ള ഒരു കട്ടക്കമ്പനിയിൽ മഴയത്തും വെയിലത്തും പാമ്പ് കയറി വരുന്ന സ്ഥലത്തും എല്ലാം ഈ മൂന്ന് കുട്ടികളെയും കൊണ്ട് കുഞ്ഞുനാൾ മുതൽ അവരിവിടെ മൂന്ന് കുട്ടികൾ ഇവിടെ തന്നെയാണ് ജനിച്ചത്. ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇത്രയും നാൾ അവർ കഴിഞ്ഞുകൂടി. കുട്ടികൾ വാങ്ങിച്ച മൊമൻറ്റോസാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം അവർക്ക് മൂന്ന് ബെഡ്റൂമും ഒരു ഹോളും പുറത്ത് അടുക്കളയും അറ്റാച്ച്ഡ് ബാത്റൂമും ഒക്കെ അടങ്ങിയ ഒരു സ്വപ്ന ഭവനം തന്നെ അവർക്ക് നിർമ്മിച്ചു കൊടുക്കാൻ പറ്റി. ഒരുപാട് ആളുകൾ പറഞ്ഞവരെല്ലാം ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള സഹായം ചെയ്തിട്ട് കട്ടിലുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അവർക്ക് വാങ്ങിച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം അവർക്ക് അവർക്ക് പറ്റത്തില്ല, അവർക്ക് നിവർത്തിയില്ല, ഇങ്ങനെ ഒരു വീട് ഉണ്ടാക്കാൻ അവർക്ക് നിവർത്തിയില്ലാത്തവരാണ്. കാരണം അവർക്ക് നമ്മുടെ സാധാരണ അതിഥി തൊഴിലാളികളാണെന്ന് തോന്നത്തില്ല കേട്ടോ. കുഞ്ഞുങ്ങളായാലും അതേപോലെ പരസ്പരം ബഹുമാനിച്ചും സ്നേഹിച്ചും കഴിഞ്ഞുകൂടുന്ന, നമ്മളിൽ ഒരാളായിട്ട് തന്നെ കഴിഞ്ഞുകൂടുന്ന കുഞ്ഞുങ്ങളാണ് അവർ. അപ്പോൾ അവരുടെ ഈ ഒരു ജീവിതം കണ്ടിട്ട് അവർക്കൊരു വീട് നിർമ്മിച്ച് കൊടുക്കണമെന്ന ആ ഒരു മനസ്സ്, ഈ ഒരു സ്പേസ് കണ്ടില്ലേ, ഇതെന്ന് പറഞ്ഞാൽ ഓടിട്ട വീടാണ്. അത്രയും ഭാഗത്ത് വാട്ടർ ടാങ്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് വാട്ടർ ടാങ്ക് ഫിറ്റ് ചെയ്തേക്കുന്ന സ്ഥലമാണിത് കേട്ടോ. അപ്പം ഈ ഒരു വീടുണ്ടാക്കി കൊടുക്കാനായിട്ട് മനസ്സ് കാണിച്ച മനുഷ്യർ, അവർ സാമ്പത്തിക സഹായം തന്നല്ല, ശാരീരികപരമായിട്ട് അവർക്ക് ഓരോരോ ജോലികൾ അവർ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്ത് ഇങ്ങനെയുള്ള ആ ആ ഒരു മനുഷ്യരുടെ ഇടയിലല്ലേ നമ്മൾ ദൈവത്തെ കാണേണ്ടുന്നത്. ഇതിനകത്ത് താമസിക്കുന്ന ആ അഞ്ച് പേര്, അഞ്ച് അംഗങ്ങൾ ഏത് സമയവും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നവരായിരിക്കില്ലേ അവർ. കാരണം അവർക്ക് പറ്റത്തില്ല, അവർക്ക് അങ്ങനെ ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നതല്ല. അവർ ഈ നാട്ടിൽ വന്നിട്ട് നമ്മളിൽ ഒരാളായി തീർന്ന് ഒരു വീട് താമസ കയറി സേഫ്റ്റി ആയിട്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് താമസിക്കാൻ പറ്റുന്ന ആ ഒരു മുഹൂർത്തം എന്ന് പറഞ്ഞാലേ നമുക്ക് അത് ഒരു വല്ലാത്ത ഫീലിങ്സാണ് കേട്ടോ. അവരുടെ ആ ഒരു സന്തോഷം, അവരുടെ ആ കുഞ്ഞുങ്ങളുടെ ആയാലും ആ നിറഞ്ഞു തുളുമ്പുന്ന ചിരിയും സന്തോഷവും കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു വലിയ സന്തോഷം. ഇതാണ് കൽപ്പന. ഇത് മൂത്ത മകൻ സച്ചിൻ, സ്വീറ്റി, രണ്ടാമത്തെ മകൻ സൗരവ്. കൽപ്പനയുടെ ഹസ്ബൻഡ് പുറത്ത് ജോലി തിരക്കിലായിരുന്നു, അതുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ശ്രേയമോളും സ്വീറ്റിയുടെ കൂടെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഒക്കെ സംഭവങ്ങൾ കാണുമ്പോഴേ അത് എന്താണെന്നറിയില്ല കേട്ടോ, വളരെ മനസ്സിനകത്ത് വല്ലാത്ത ഒരു ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട്. കാരണം അവത്തങ്ങളുടെ ആ മുഖത്തെ സന്തോഷം കാണുമ്പോൾ വരുന്നവർക്കെല്ലാം മനസ്സും വയറും നിറയത്തക്ക രീതിയിൽ ഫുഡ് കൊടുത്താണ് അവർ വിട്ടത് കേട്ടോ. കണ്ടില്ലേ സ്വീറ്റി ഹൗസ്, അതേപോലെ തന്നെ സ്വീറ്റി ആയിരിക്കും അവരുടെ ജീവിതം മുമ്പോട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay, bye, tata.